നമസ്കാരം, VMTV exclusive ന്യൂസിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് കടക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ ലഹരി മാഫിയകളും ഗുണ്ടകളും അഴിഞ്ഞാടുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുതുതായി ലഭിച്ചിരിക്കുന്നത്. KK കോട്ട പുത്തരിക്കണ്ടം മൈതാനത്ത് CDS Kudumbashree കച്ചവട സ്ഥാപനത്തിലെ വനിതാ സംരംഭകയുടെ കടയിലെ ബന്ധു കൂടിയായ സ്റ്റാഫിനെ നിഷ്ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ അനുജ ചേരുന്നു.
സാമൂഹ്യ വിരുദ്ധരായ സ്കൂൾ കുട്ടികളടക്കമുള്ളവരാണ് ഇവിടെ വന്ന് മയക്കുമരുന്നും MDM ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് സാധാരണക്കാരായി ഇവിടെ വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് മൊബൈൽ മോഷണം, സ്ഥിരം ഒരു മൊബൈൽ മോഷണമെങ്കിലും ഈ പുത്തരിക്കണ്ടം മൈതാനം കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ കുടുംബശ്രീയുടെ കിയോസ്കാണ് ലഭിച്ചിട്ടുള്ളത്. ഞാൻ ഇവിടെ ഇരുന്ന് ജീവിക്കുന്നതാണ്, എനിക്ക് മറ്റ് വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ കടയിൽ നിരന്തരം വരികയും ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ ജോലിക്കാരെങ്കിലും നിന്നിരുന്ന അവരെ ശല്യപ്പെടുത്തുകയും പലതവണ വന്ന് മദ്യപിക്കാൻ വേണ്ടി വെള്ളം ചോദിക്കും. ഒന്നോ രണ്ടോ തവണയൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും വന്ന് ചോദിക്കുമ്പോൾ എനിക്കിവിടെ പൈപ്പ് കണക്ഷനോ കറണ്ട് കണക്ഷനോ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന വെള്ളമാണ്. ഈ വെള്ളം ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് തവണ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വന്ന് ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന അവസ്ഥയാണ്, ചീത്തയും വിളിച്ചിട്ട് ഉപദ്രവിക്കാൻ വരുന്ന അവസ്ഥയാണ്. ഇപ്പോൾ എൻ്റെ കടയിൽ നിന്ന് എൻ്റെ മാമനെ അങ്ങനെ വെള്ളം ചോദിച്ചിട്ട് മദ്യപിക്കാൻ വെള്ളം ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് വെട്ടുകത്തിയെടുത്ത് വെട്ടുകയും ഇവിടെ ഭയങ്കരമായി ഞങ്ങളെല്ലാവരും ഇറങ്ങേണ്ടി വന്നു. ആ ഒരു രീതിയിൽ അവർ 9 പോലീസിനെ വിളിച്ചറിയിച്ചു.
അപ്പൊ ആ സമയത്ത് പോലീസിനെ വിളിച്ചറിയിച്ചില്ലേ?
പോലീസ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു. പോലീസ് വന്ന് ഇവരിൽ 9 പേര് അന്ന് അവരുണ്ടായിരുന്നു. 9 പേരിൽ 3 പേരെ പിടിച്ച് ബാക്കി എല്ലാവരും ഓടി രക്ഷപ്പെട്ട്. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് ഇവർ 2 ദിവസം അവരവിടെ ഉണ്ടായിരുന്നു. അത് പ്രായപൂർത്തിയായില്ല എന്നുള്ള കാരണത്താൽ അവിടെ തന്നെ നിർത്തിയിരുന്നു. അപ്പം ഇന്നിപ്പോൾ അവരെല്ലാവരും ഇവിടെ പുറത്തിറങ്ങി നമ്മളെ കടയുടെ പരിസരത്തൊക്കെ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ആൾക്കാർ പോലും കടയിൽ വരാത്ത ഒരവസ്ഥയാണ് പേടിച്ചിട്ട്. അപ്പം നമുക്കിവിടെ ജീവിക്കാൻ വേണ്ട ഒരു
ഇപ്പൊ ഒരു സുരക്ഷിതത്വം തരുന്നില്ലല്ലേ? പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കാതെ വീണ്ടും അവരെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്.
എന്താണെന്നറിയില്ല. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പം ഞാൻ പോയി അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇവർക്ക് പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് ഇവരെ റിമാൻഡ് ചെയ്യാനോ ഒന്നും നമുക്ക് സാധിക്കില്ല, അത് ജുവനൈൽ ഹോമാണ് നടപടിയെടുക്കേണ്ടത്, അവർ ചെയ്യും. ഇങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് ലഭിച്ച വിവരം. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയാണ്.
ശരിക്കും എന്ത് ചെയ്യണമെന്നറിയാതെ ഭയന്നാണ് ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്.
ഭയന്ന് ഭയന്നാണ് ഇവിടെ ജീവനിൽ ഭയന്നാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് തന്നെ.
അപ്പൊ ആ ഒരു വൈകുന്നേര സമയങ്ങളിൽ. ഓക്കെ.
അവർ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവർ നമ്മളെ ഉപദ്രവിക്കുന്ന ഒരവസ്ഥയാണ്.
പോലീസിന്റെ ഒരു സംരക്ഷണമില്ലാതെയാണ് ഒരു നിത്യജീവിതത്തിന് വേണ്ടിയിട്ട് വരുമ്പോൾ. അപ്പൊ ഓക്കെ.
ഞാനാണ് ഒരു ഭിന്നശേഷിക്കാരിയും കൂടിയാണ്. അപ്പം നമ്മളിവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് നമുക്ക് വേറെ ഒരു ജോലിക്കോ ഒന്നിനും പോകാൻ പറ്റാത്ത ഒരു ഇതാണ്. അപ്പം ഈ ഒരു കട കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
പിന്നെ അന്ന് ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഇവിടെ വേറെ ആരും ഇല്ലായിരുന്നോ?
വേറെ ആരും ഇല്ലായിരുന്നു.
ഉം.
ഞാൻ ആ സമയത്ത് വന്നപ്പോൾ ഇവരെല്ലാവരും കൂടി ആ സൈഡിലിരിക്കുകയായിരുന്നു.
ഉം, ഓക്കെ.
ഇവർ ഓടിക്കൊണ്ട് വന്ന് എൻ്റെ അടുത്ത് ചീത്തയും പറഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ട് വന്ന് പിന്നെ ഇവിടെ അങ്ങ് അടിയാവുകയായിരുന്നു.
ഉം. അപ്പൊ ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണല്ലേ കൂടുതലും ഈ ഒരു
വെട്ടുകത്തിയും പ്രായപൂർത്തിയാവാത്ത ഇവിടെ ശാന്ത എന്ന് പറഞ്ഞ ഒരു സ്ത്രീക്ക് ഒരു മകളുണ്ട്, സിന്ധു എന്ന് പറഞ്ഞിട്ട്. അവർക്ക് തന്നെ ഒരു 3-4 മക്കളുണ്ട്. അവരും ബാക്കിയുള്ള എല്ലാവരും കൂടി അപ്പോൾ അവരുടെ കൂട്ടത്തിൽ വേറെ പുറത്തുനിന്ന് ഈ ഇപ്പം അടുത്ത സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളും കൂടെ ഇവിടെ വന്നിട്ടാണ് അവർ ഈ ലഹരി മരുന്നുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇവിടെ ഈ അക്രമങ്ങൾ നടത്തുന്നത്.
ഈ പരിസരത്തുള്ള കുട്ടികൾ തന്നെയാണ് ഇതിന്.
ഈ പരിസരത്തുള്ള കുട്ടികൾ തന്നെയാണതെല്ലാം.
ഓക്കെ. അപ്പൊ ഇതിന് നേതൃത്വം നൽകുന്ന മുതിർന്ന ആരെങ്കിലുമൊക്കെ കാണുമല്ലോ.
എന്നിട്ട് ഇവിടെ
അല്ലാതെ ഇങ്ങനെ എത്ര ധൈര്യത്തോടെ വന്ന് ഇങ്ങനെ ഒരു കടയിലുള്ള ഒരു വ്യക്തിയെ വെട്ടി പരിക്കേൽപ്പിക്കുക എന്നുള്ളത് തന്നെ തികച്ചും.
നേതൃത്വം നൽകുന്നവർ കാണുമായിരിക്കും. പക്ഷെ അതാരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ അതാരാണെന്നുള്ളത്.
ഉം.
ഇവർ ഒരു സംഘം പ്രായപൂർത്തിയാവാത്ത എന്നാണ് പറയണത്.
ഉം.
ഇവർക്ക് ശരിയായ രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരിങ്ങനെ തെരുവിൽ ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കുന്നവരാണ്. ഇവരെ എത്ര പോലീസ് വന്ന് ഓടിച്ചാലും വീടും കാര്യങ്ങളൊന്നുമില്ല.
ഓ, ഇവർക്ക് വീടും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? ഉം.
വീടെടുത്ത് ജീവിക്കാൻ അവർ തയ്യാറല്ല. ഇവർ ജോലിക്ക് പോകാനും തയ്യാറല്ല. ഇവർക്ക് മോഷണം, മെയിനായിട്ട് മോഷണം. ഇവിടെ എന്നും ഒരാളെങ്കിലും മൊബൈൽ മോഷ്ടിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നമ്മളെ കടയിൽ വരും.
ഓ,
പേഴ്സ് ഏതെങ്കിലും പാവപ്പെട്ട ഒരു ആൾ വന്നു കഴിഞ്ഞാൽ അയാൾ ടോയ്ലറ്റിൽ പോവുകയാണെങ്കിൽ പുറകെ പോയി അവരെ ഉപദ്രവിച്ച് അവരെ ബാഗും പിടിച്ച് വാങ്ങി മൊബൈലും പിടിച്ച് വാങ്ങി അങ്ങനെ ജീവിക്കുന്ന കൂട്ട്
അപ്പൊ വൈകുന്നേര സമയത്താണ് ഇവര് കൂട്ടായിട്ട് വരുന്നത്.
ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് സമയത്തിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോഴാണ് പോലീസ് വന്നപ്പോൾ അവരെ ഓടിച്ചതെന്നാണ് തോന്നുന്നത്.
Thank you Anuja. കേരളത്തിൽ മയക്കുമരുന്ന് മാഫിയകളെ പേടിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ കഴിയുന്നതായി ഞങ്ങളുടെ രഹസ്യ അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. എന്നാൽ മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്തില്ലെങ്കിൽ ഇനിയും പല പല ജീവനുകൾ പൊഴിയുമെന്നാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. മൈതാനത്ത് പോലീസ് പെട്രോളിംഗ് ശക്തിപ്പെടുത്തണമെന്നും ആണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ. മറ്റൊരു എക്സ്ക്ലൂസീവ് ന്യൂസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.